മുന്നൂറ്റി എഴുപതാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, രാജകുമാരൻ ഒരു വൈദ്യൻ എന്ന ഭാവേനെ ആ യുവതിയുടെ അരികിൽ ചെന്ന് താൻ ആരാണെന്ന് അവളെ ബോധ്യപ്പെടുത്തി. അവളെ രക്ഷിക്കാൻ പോകുന്ന രീതിയും അവളെ പറഞ്ഞു മനസ്സിലാക്കി. അങ്ങയുടെ ആജ്ഞ പോലെ അവൾ സമ്മതിച്ചു. അവൻ അവളെ വിട്ട് രാജാവിനടുക്കൽ ചെന്ന് പറഞ്ഞു, അങ്ങ് അകത്ത് ചെന്ന് അവളോട് മൃദുവായി സംസാരിക്കൂ. അവളുടെ ആഗ്രഹങ്ങൾ എന്തു തന്നെയായാലും സാധിപ്പിച്ചു കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്യൂ. അപ്പോൾ അവളിൽ നിന്ന് നേടാൻ അങ്ങ് ആഗ്രഹിക്കുന്നതെല്ലാം നേടാനാകും. അതനുസരിച്ച് രാജാവ് അവളുടെ അടുത്തെത്തി. അദ്ദേഹത്തെ കണ്ട ഉടനെ അവൾ എഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ മുന്നിലെ നിലത്ത് ചുംബിച്ചു സ്വാഗതം ചെയ്തു. ഇന്ന് അങ്ങ് സ്വന്തം ദാസിയെ സന്ദർശിക്കാനെത്തിയതിൽ എനിക്ക് അതിശയം തോന്നുന്നു. അത് കേട്ട് ആനന്ദത്തിലാറാടിയ രാജാവ് പരിചാരികമാരെയും നപുംസകങ്ങളെയും വിളിച്ച് അവളെ നീരാട്ടിനായി കുളിമുറിയിലേക്ക് കൊണ്ടുപോകാനും ഭംഗിയായി വസ്ത്രം ധരിപ്പിക്കാനും ഉത്തരവിട്ടു. അപ്രകാരം അവർ രാജകുമാരിക്ക് മുന്നിൽ എത്തി സലാം ചെയ്ത് മധുരമായ ശൈലിയിൽ സംസാരിച്ചു. പിന്നെ വിലപിടിച്ച മനോഹരമായ വസ്ത്രങ്ങളും എടുത്ത് അവർ രാജകുമാരിയെ കുളിമുറിയിലേക്ക് നയിച്ചു. സുഖകരമായ സ്നാനത്തിന് ശേഷം അമൂല്യമായ ആഭരണങ്ങളും സുന്ദരമായ വസ്ത്രങ്ങളും അണിഞ്ഞ് എഴുന്നള്ളിയ രാജകുമാരിയെ കാണാൻ ഉദിച്ചുയർന്ന പൂർണ്ണചന്ദ്രനെ പോലെ ഉണ്ടായിരുന്നു. അവൾ രാജസന്നിധിയിലെത്തിയപ്പോൾ അദ്ദേഹത്തെ സലാം ചെയ്തു മുന്നിലെ നിലത്ത് ചുംബിച്ചു. അളക്കാനാവാത്ത ആഹ്ലാദത്തോടെ അദ്ദേഹം രാജകുമാരനോട് പറഞ്ഞു, അല്ലയോ യോഗി, ഓ തത്വജ്ഞാനി, എല്ലാം നിങ്ങളുടെ അനുഗ്രഹം മൂലമാണ്. നിങ്ങളുടെ മന്ത്രോച്ചാരണത്താൽ അള്ളാഹ് ഞങ്ങളെ അഭിവൃദ്ധിയിലേക്ക് നയിച്ചിരിക്കുന്നു. അല്ലയോ രാജാവേ, അവളുടെ രോഗം പൂർണ്ണമായി മാറ്റുവാനായി അങ്ങ് സ്വന്തം സൈന്യത്തോടൊപ്പം ഇവളെ കണ്ടെത്തിയ സ്ഥലത്തേക്ക് പോകണം. അവളോടൊപ്പം ഉണ്ടായിരുന്ന കരിമര കുതിരയെയും കൊണ്ടുപോകണം. മറക്കരുത്, കാരണം അതിനുള്ളിലാണ് പിശാച്. ഞാൻ ആ പിശാച് ബാധ ഒഴിവാക്കിയില്ലെങ്കിൽ അവൻ എല്ലാ മാസവും തിരിച്ചു വന്ന് അവളെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കും. ഞാൻ സസന്തോഷം സമ്മതിക്കുന്നു, രാജാവ് വിളിച്ചു പറഞ്ഞു. തത്വജ്ഞാനികളുടെയും പണ്ഡിതന്മാരുടെയും രാജകുമാര, അങ്ങാണ് യഥാർത്ഥ വെളിച്ചം ദർശിക്കുന്നവൻ. പിന്നെ രാജകുമാരന്റെ ഉദ്ദേശം മനസ്സിലാകാതെ അദ്ദേഹം എല്ലാ സൈനികളെയും രാജകുമാരിയെയും കരിമര കുതിരയെയും കൂട്ടി പുൽമൈതാനത്തിലേക്ക് നീങ്ങി. പറഞ്ഞുറപ്പിച്ചിരുന്ന സ്ഥലത്തവർ എത്തിയപ്പോൾ അപ്പോൾ ഒരു വൈദ്യനെ പോലെ നടിച്ചു നിൽക്കുന്ന രാജകുമാരൻ രാജകുമാരിയെയും കുതിരയെയും സൈന്യത്തിൽ നിന്നും രാജാവിൽ നിന്നും പരമാവധി ദൂരെ നിർത്താനായി ഉത്തരവിട്ടു. പിന്നീട് രാജാവിനോട് പറഞ്ഞു, അങ്ങയുടെ അനുവാദത്തോടെയും അങ്ങ് വാക്ക് തന്നതനുസരിച്ചും രോഗബീജങ്ങളെ നശിപ്പിക്കാനായി ഞാൻ പുകയ്ക്കാനും മന്ത്രത്താൽ ആവാഹിക്കാനും പോകുകയാണ്. ഇതോടെ മാനവവംശത്തിന്റെ ശത്രു തളയ്ക്കപ്പെടും. അവൻ ഇനി ഒരിക്കലും അവളിലേക്ക് മടങ്ങി വരില്ല. ഈ പ്രയോഗത്തിനു ശേഷം ഈ കരിമര കുതിരപ്പുറത്ത് ഞാൻ കയറും. ഈ യുവതിയെ എന്റെ പിന്നിൽ ഇരുത്തും. അപ്പോൾ കുതിര കുടയുകയും ചാഞ്ചാടുകയും ചെയ്യും. പിന്നെ അത് മുന്നോട്ട് പോകും. ഒടുവിൽ അങ്ങയുടെ അടുത്തെത്തുകയും ചെയ്യും. അതോടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. അതിനുശേഷം അങ്ങേക്ക് ഇഷ്ടമുള്ള പ്രകാരം അവളോട് പെരുമാറാം. രാജാവ് അവന്റെ വാക്കുകൾ കേട്ട് വളരെയേറെ സന്തോഷിച്ചു. അങ്ങനെ രാജകുമാരൻ കുതിരപ്പുറത്തേറി ആ യുവതിയെ അവന്റെ പിന്നിൽ കയറ്റി ഇരുത്തി. രാജാവും സൈന്യവും നോക്കി നിൽക്കെ അവളെ അവനോടൊപ്പം ബന്ധിച്ചു. പിന്നെ മുകളിലേക്ക് ഉയരാനുള്ള സ്ക്രൂ അവൻ തിരിച്ചു. കുതിര ഭയങ്കര വേഗത്തിൽ ആകാശത്തേക്ക് ഉയർന്ന് അവരുടെ ദൃഷ്ടികളിൽ നിന്നും അപ്രത്യക്ഷമായി. പാതി ദിവസം രാജാവ് അവരുടെ വരവും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ തിരിച്ചെത്തിയില്ല. ഒടുവിൽ അവരിലുള്ള ആശ അദ്ദേഹം കൈവെടിഞ്ഞു. താൻ ചെയ്ത വിഡ്ഢിത്തമോർത്ത് പശ്ചാത്തപിച്ചു. ആ യുവതി നഷ്ടപ്പെട്ടതിൽ അതീവ ദുഃഖിതനായി അദ്ദേഹം നിരാശനായി സൈന്യത്തോടൊപ്പം നഗരത്തിലേക്ക് മടങ്ങി.
അദ്ദേഹം തടവിലിട്ടിരുന്ന പേർഷ്യനെ വിളിച്ചു വരുത്തി ചോദിച്ചു, ഓ രാജദ്രോഹി, ഓ നീച, ആ കരിമര കുതിരയുടെ നിഗൂഢത എന്തിനു നീ എന്നിൽ നിന്ന് മറച്ചുവെച്ചു? ഇപ്പോൾ ഒരു ചതിയൻ എന്റെ അടുത്ത് വന്ന് അതിനെ കൊണ്ടുപോയിരിക്കുന്നു. ഒപ്പം ഒരു അടിമ പെണ്ണിനെ. അവളുടെ ആഭരണത്തിന് തന്നെ ഒരു ഖജനാവിലുള്ളത്ര വില വരും. അവരെ ഇനി ഒരിക്കലും എനിക്ക് കാണാനാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ആ പേർഷ്യൻ തന്റെ കഴിഞ്ഞകാല കഥ തുടക്കം മുതൽ അവസാനം വരെ രാജാവിന് വിവരിച്ചു കൊടുത്തു. രാജാവ് അത് കേട്ട് ഭയങ്കരമായി കോപിച്ചു. ഉടനെ മരിച്ചു പോകുമെന്ന് തോന്നി. കുറെ നേരം അദ്ദേഹം കൊട്ടാരത്തിനുള്ളിൽ വാതിലടച്ച് പൂട്ടിയിരുന്നു. ദുഃഖിച്ചു വിലപിച്ചു. ഒടുവിൽ മന്ത്രിമാർ വന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. സത്യമായും ആ യുവതിയെ തട്ടിക്കൊണ്ടുപോയവൻ ഒരു മന്ത്രവാദിയാണ്. അവന്റെ ദുർമന്ത്രവാദത്തിൽ നിന്ന് അങ്ങയെ രക്ഷിച്ചതിന് അള്ളാഹയോട് നന്ദി പറയുക. അവളുടെ നഷ്ടബോധം മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് വരെ അവർ അദ്ദേഹത്തിനടുത്തിരുന്ന് ആശ്വാസം പകർന്നുകൊണ്ടിരുന്നു. ഇത്രയുമാണ് രാജാവിനെ കുറിച്ച് പറയാനുള്ളത്. ഈ സമയത്ത് രാജകുമാരനാകട്ടെ ആഹ്ലാദപൂർവ്വം തന്റെ പിതാവിന്റെ തലസ്ഥാന നഗരിയിലേക്ക് പറക്കുകയായിരുന്നു. സ്വന്തം കൊട്ടാരത്തിൽ ഇറങ്ങുന്നതുവരെ ആ പ്രയാണം നിർബാധം തുടർന്നു. അവിടെ എത്തിയപ്പോൾ ആ യുവതിയെ സുരക്ഷിതമായി താഴെ ഇറക്കി. അതിനുശേഷം അവൻ തന്റെ മാതാപിതാക്കളുടെ അടുത്ത് ചെന്ന് സലാം ചെയ്തു. ആ യുവതി എത്തിയ വിവരം അവരെ ധരിപ്പിച്ചു. അവർ അതറിഞ്ഞ് വളരെ സന്തോഷിച്ചു. അവൻ നഗരവാസികൾക്കായി ഉഗ്രൻ സദ്യ ഒരുക്കുവാനായി ആജ്ഞാപിച്ചു. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനായി അനുവദിക്കപ്പെട്ട സമയം തീർന്നെന്നും ഷഹ്രാസാദ് മനസ്സിലാക്കി.